വീണ്ടും ദുഃഖവാർത്ത. സംഗീത രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത ഗായകനാണ് അന്തരിച്ചത്. കണ്ണീരോടെയാണ് ഈ വാർത്ത ആരാധകർ കേട്ടത്. പ്രശസ്ത ഗായകൻ ഉപേന്ദ്ര യാദവാണ് അന്തരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ഭോജ്പുരി ഭാഷയിൽ നിരവധി ജനപ്രിയ ഗാനങ്ങൾക്ക് ശബ്ദം പകർന്നിട്ടുള്ള ഗായകനാണ് ഉപേന്ദ്ര യാദവ്. വാഹനാപകടത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ബീഹാർ സ്വദേശിയാണ് ഉപേന്ദ്ര യാദവ്. ഉപേന്ദ്ര സഞ്ചരിച്ച സ്കൂട്ടറിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ചാണ് അപകടം നടന്നത്. കഴിഞ്ഞ ഡിസംബർ ഏഴാം തീയതി അലിനഗറിൽ വെച്ചാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ ഗായകനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മരണം സ്ഥിരീകരിച്ചത്. അപ്രതീക്ഷിത വേർപാട് സംഗീത ലോകത്ത് വലിയ നഷ്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ ഗായകൻ ഉപേന്ദ്ര യാദവിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.